ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന വളരെ നല്ല ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ ആട്ടിയെടുത്താലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കാണുന്ന ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. സാധാരണ നമ്മൾ തേങ്ങ കൊപ്രയാക്കി എടുത്ത് അത് വെയിലത്ത് വെച്ച് ഉണക്കി പിന്നീട് മില്ലിൽ കൊണ്ടുപോയി ആട്ടിയൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അതൊരു നീണ്ട ഒരു പ്രോസസ്സായിരിക്കും. പക്ഷേ ഇവിടെയാണ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. തേങ്ങ എടുക്കുമ്പോൾ നന്നായിട്ട് മൂത്തതും അതുപോലെ ഉണങ്ങിയതായിട്ടുള്ള തേങ്ങ നമുക്ക് വേണം എടുക്കാനായിട്ട്. 3 തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുക്കറിലോട്ട് വെച്ച് കൊടുക്കുന്നു. അതിലേക്ക് 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നിടം വരെ ഇതൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. എളുപ്പമായിട്ടുള്ള തേങ്ങ എടുത്താൽ അതിൽ നിന്ന് അധികം ഓയിലൊന്നും കിട്ടത്തില്ല. അപ്പം നല്ല മൂത്ത തേങ്ങ വേണം നോക്കി എടുക്കാനായിട്ട്. ഇത് ഞാനിപ്പം കടയിൽ നിന്ന് മേടിച്ച തേങ്ങയാണ്. 3 തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടുവളപ്പിലെ തെങ്ങയെന്നുള്ള തേങ്ങയാണെങ്കിൽ നമുക്ക് അറിയാം, ഈ ചില തേങ്ങയ്ക്കൊക്കെ നന്നായിട്ട് Oil കാണും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഓയിലുള്ള തേങ്ങ, നല്ല മൂത്ത തേങ്ങ വേണം നോക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഓയിലിനാണെങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മൾ പുഴുങ്ങിയെടുക്കുമ്പോൾ ആ ചിരട്ടയിൽ നിന്ന് ആ തേങ്ങ ഇളകി വരുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതുപോലെ അതിലെ ഓയിലൊക്കെ മാക്സിമം നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. നന്നായി ചൂടാറി കഴിഞ്ഞിട്ട് തേങ്ങയെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ചിരട്ടയിൽ നിന്ന് വിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പിച്ചാത്തി വെച്ച് ഇങ്ങനെ ആ തേങ്ങയുടെയും ചിരട്ടയുടെ ഇടയിലൊരു വിടവ് വന്നിട്ടുണ്ടാവും. അതിലോട്ടൊന്ന് നമ്മളൊന്ന് ആ പിച്ചാത്തിയുടെ തുമ്പൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേനും അത് ലൂസായി ലൂസായി വരും. അങ്ങനെ ഞാനിവിടെ കാണിക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇത് ഇളക്കിയെടുക്കാം. പിന്നെ ചിലതാണെങ്കിൽ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പിച്ചാത്തി കൊണ്ടിങ്ങനെ പുളി ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഞാനിത് ചിരട്ടയിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആ ചിരട്ടയിലെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. ചാനൽ ഇതുപോലുള്ള ഒരുപാട് ടിപ്സും റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തു. എന്നിട്ട് ഇനി മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം 3 ബാച്ചായിട്ടാണ് ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുന്നത്. ആദ്യം കുറച്ച് തേങ്ങയുടെ പീസ് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് പിന്നീട് അതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അതിൽ നിന്ന് തേങ്ങാപ്പാൽ നന്നായിട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്നതായിരിക്കേ.
ഒരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിൽ ഒരു മേളിലൊരു തുണി ഇട്ട് കൊടുക്കുന്നു. നല്ല ക്ലീൻ ആയിട്ടുള്ള തുണി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അരച്ച ആ തേങ്ങയുടെ പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നു. അരിപ്പയിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതിനെക്കാട്ടി ഈസി നമുക്ക് ഈ ഇതുപോലെ തുണിയിൽ പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം കേട്ടോ. ഈ രീതിയിൽ 3 പ്രാവശ്യമായിട്ടാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ പീര കളയുന്നില്ല. അതുകൊണ്ട് നമുക്ക് വേറെയും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പണ്ട് കാലത്ത് തേങ്ങ ഉണങ്ങി കൊപ്രയൊക്കെ ആക്കി എടുത്ത് പിന്നെ മില്ലിൽ കൊണ്ടുപോയി ആട്ടി എടുത്ത് വരുമ്പോഴത്തേനും ഒരു 2-3 ആഴ്ചത്തെ ഒരു പ്രോസസ്സ് തന്നെ ആയിരിക്കും. പക്ഷേ ഈ രീതിയിൽ നമുക്ക് എത്ര പിന്നെ തേങ്ങ ഉണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, വളരെ ഈസി ആയിട്ട്. തേങ്ങാപ്പാൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതുപോലെ പീരയും വേറൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഏകദേശം ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് എടുക്കുന്നത്. സമയമില്ല, നമുക്ക് പെട്ടെന്ന് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഏകദേശം ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായിട്ട് ആ തേങ്ങാപ്പാൽ അതിൻ്റെ ക്രീമും വെള്ളവും കൂടെ സെപ്പറേറ്റായി കിട്ടും. അത് നമുക്ക് ഇത് പിന്നീട് അതെടുത്തിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണ് വെച്ചത്, ഫ്രീസറിലല്ല വെച്ചത്. 24 മണിക്കൂർ കഴിഞ്ഞപ്പം നമുക്ക് തേങ്ങാപ്പാൽ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ആ ക്രീം, തേങ്ങയുടെ ആ ക്രീം മേളി വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളം അടിയിൽ അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്രീം സെപ്പറേറ്റ് ആക്കി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഫ്ലെയിം ഇരിക്കുന്നത്. അതേപോലെ ഇനി നമ്മൾ കൈ എടുക്കാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ നന്നായിട്ട് ഇത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ക്രീം പെട്ടെന്ന് അത് സെപ്പറേറ്റ് ആയി കിട്ടാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. ആ വെള്ളവും പാലും കൂടെ ഒരുമിച്ചിങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഇത് വെള്ളം പറ്റി വരാനായിട്ട് കുറേ സമയമെടുക്കും. അതേപോലെ വെള്ളം പറ്റുന്നതനുസരിച്ച് ഇത് ബബിളായിട്ട് വെളിയിലെല്ലാം തെറിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ക്രീം മാത്രം എടുത്തുക, പിന്നെ ആ ക്രീമിനകത്ത് വെള്ളം പറ്റിച്ചെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് തേങ്ങാപ്പാൽ തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് Oil സെപ്പറേറ്റായി വരുന്നതായിട്ട് കാണാം. അത് അതിനകത്ത് ഒരു വൈറ്റ് പാർട്ട് കാണുന്നുണ്ട്. ആ വൈറ്റ് പാർട്ട് നമ്മൾ പറയുന്നത് എക്കന്നാണ്. ആ എക്കൻ അത് വെന്ത് ബ്രൗൺ കളറിലോട്ടായി വരുമ്പോഴത്തേന് മാക്സിമം നമുക്ക് അതിൽ നിന്ന് Oil കിട്ടുന്നതായിരിക്കും.
ചിക്കന് നല്ല ടേസ്റ്റാണ്, കഴിക്കാനൊക്കെ കൊള്ളാം. പിന്നെ അധികമായാലും നമുക്ക് ദഹനക്കേടുണ്ടാവും. അതേപോലെ അത് ദേഹത്ത് തേച്ചിട്ട് കുളിക്കുന്ന സമയത്ത് നമുക്ക് ദേഹത്ത് തേച്ചിട്ട് കുളിക്കാം. അപ്പോൾ നല്ല സ്കിന്നിനൊക്കെ നല്ല മോയ്സ്ചറാവും. കൊച്ചു കുഞ്ഞുങ്ങളുടെ ദേഹത്ത് Oil തേച്ചിട്ട് മസാജ് ചെയ്ത് കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള Oil നമുക്ക് ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാമേ. ഓണത്തിനേക്കുള്ള വെളിച്ചെണ്ണ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. ഇപ്പോൾ ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു തുണി വെച്ച് കൊടുത്തിട്ട് അതിൽ കൂടെ അരിച്ചാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര തേങ്ങ ഉണ്ടെങ്കിലും Oil വളരെ എളുപ്പത്തിൽ തന്നെ സെപ്പറേറ്റ് ആക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ urukku velichenna ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ Oil ഒഴിച്ച് വെക്കാൻ എടുക്കുന്ന കണ്ടെയ്നർ നല്ല ക്ലീൻ ആയിരിക്കണം. അതുപോലെ അതിലൊട്ടും തന്നെ നനവൊന്നും പാടില്ല. ഈ രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളും അതുപോലെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെയും ബൈ. Thanks for watching.